വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
ലക്ഷദ്വീപിൽ നിന്നും കാരുണ്യ പ്രവർത്തകന് മദർ തെരേസ അവാർഡ്. ഭാരത സർക്കാർ നെഹ്റു യുവ കേന്ദ്ര തിരുവനന്തപുരവും കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നിലാവ് സാംസ്കാരിക വേദിയുടെ 11-ാം വാർഷിക പുരസ്കാര വിതരണവും നടന്നു. കേരളത്തിൽ പല ജില്ലകളിലും ലക്ഷദ്വീപിലും വിവിധ മേഖലകളിൽ സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുകയും സ്പോർട്സ്, കലാ കായിക ക്ലബ്ബുകൾക്ക് വേണ്ട സഹായങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള ഉപരിപഠനത്തിന് വേണ്ടിയുള്ള സഹായവും നിർധനരായ രോഗികൾക്കും നിർധനരായ കുടുംബങ്ങൾക്കും ലക്ഷദ്വീപിലും കേരളത്തിൽ സഹായം ചെയ്ത് ഇന്ന് സിനിമാ നിർമ്മാതാവും നെടിയത്ത് ഗ്രൂപ്പിന്റെ ചെയർമാനുമായ നെടിയത്ത് നസീബിന് മദർ തെരേസ അവാർഡ് എംഎൽഎയും മുൻ ഡെപ്യൂട്ടി സ്പീക്കറുമായ വി ശശി ട്രോഫിയും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചു. യോഗത്തിൽ പൂവച്ചൽ സുധീർ അധ്യക്ഷനായിരുന്നു.
നമ്മളിവിടെ സംഘടിപ്പിക്കുകയാണ്. ഈ തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു പോരുന്ന ഈ സാംസ്കാരിക കൂട്ടായ്മ ഈ വാർഷികാഘോഷം മാത്രമല്ല, എല്ലാ നിരവധി പരിപാടികൾ ജനങ്ങൾക്ക് വേണ്ടി, വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി, കലാകാരന്മാർക്ക് വേണ്ടി ഇവർ സംഘടിപ്പിച്ചു പോരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഈ സാംസ്കാരിക കൂട്ടായ്മ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ
കേരള State Library Council Secretary V K Madhu, Advocate T Sarathchandra Prasad, മുൻ എംഎൽഎ പാളയ ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി, ജില്ലാ പ്രസിഡന്റ് വിളപ്പിൽ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പാണാവള്ളി പഞ്ചായത്തിൽ 8 വർഷക്കാലമായി സ്ഥിര താമസക്കാരനാണ് നസീബ് നെടിയത്ത്. ഭാര്യ സഹിത, മക്കൾ നദ്വത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളായ ആയിഷ മെഹറിൻ, ആലിയ പർവിൻ, അസ്വ നൗറിൻ. News bureau, Arookutty.